നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ഡെല്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രൂപയുടെ മൂല്യത്തിൽ റെക്കോർഡ് ഇടിവ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലെത്തി. 88.82 വരെയാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. യുഎസിലേക്കുള്ള H-1B visa fees കുത്തനെ കൂട്ടിയതാണ് രൂപയുടെ മൂല്യ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. ഇന്ത്യയിലെ IT മേഖലയുടെ വരുമാനം കുറയുന്നതിന് വഴിയൊരുക്കുന്നതാണ് വിസ ഫീസ് വർധന. ഉയർന്ന തീരുവകളും ദുർബലമായ വിദേശ നിക്ഷേപവും രൂപയുടെ മൂല്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് വിസ ഫീ വർധന യുഎസ് നടപ്പിലാക്കിയത്. ഇതോടെ രൂപയുടെ സ്ഥിതി കൂനിന്മേൽ കുരു വന്നതുപോലെയായി. യുഎസിലെ പുതിയ H-1B വിസകൾക്കുള്ള ഫീസ് 1 ലക്ഷം ഡോളറായി ഉയർത്തിയത് യുഎസ് വിപണിയെ പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്ന ഔട്ട്സോഴ്സിംഗ് കമ്പനികളുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കും. അതേസമയം യുഎസ് ഡോളർ സൂചിക 97.28-ലാണ് എത്തി നിൽക്കുന്നത്. nifty 25,100-ന് താഴെ. തുടർച്ചയായ നാലാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. nifty 25,100 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 386 പോയിന്റ് ഇടിഞ്ഞ് 81,715-ലും nifty 112 പോയിന്റ് നഷ്ടത്തോടെ 25,056-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1535 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2445 ഓഹരികളുടെ വില ഇടിഞ്ഞു. 143 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Wipro, Bharat Electronics, Jio Financial, Hero Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindustan Unilever, Nestle India, NTPC, JSW Steel, Power Grid Corporation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്നിടിഞ്ഞു. Auto, IT, media, metal, oil and gas, real estate സൂചികകൾ 0.5% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.9 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.5 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.